ഇന്ത്യ തകർത്തത് പാകിസ്ഥാന്റെ മർമ്മപ്രധാനമായ വ്യോമതാവളങ്ങളാണ്. പാകിസ്ഥാന് വേദനിക്കുന്ന ഇടങ്ങൾ തന്നെ തെരഞ്ഞു പിടിച്ചാണ് ഇന്ത്യൻ സേന പ്രഹരിച്ചത് എന്ന് എയർ മാർഷൽ AK Bharati വ്യക്തമാക്കി. പസ്രൂർ, ചുനിയൻ, ആരിഫ്വാല എന്നിവിടങ്ങളിലെ എയർ ഡിഫൻസ് റഡാറുകൾ, ഇന്ത്യൻ അതിർത്തിയിലേക്ക് കടക്കാനുള്ള പാക് യുദ്ധവിമാനങ്ങളുടെ ശ്രമവും തകർത്തു. ഇസ്ലാമാബാദിലെ ചക്ലാല വ്യോമതാവളം, സർഗോധ വ്യോമതാവളം എന്നിവയും ഇന്ത്യ ആക്രമിച്ചു തകർത്തിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട F-16 വ്യോമതാവളങ്ങളിൽ ഒന്നാണ് സർഗോധ. F-16 സ്റ്റേഷനുകൾ, അതുപോലെ പരിശീലന സ്ഥാപനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, കമാൻഡ് സെന്ററുകൾ എന്നിവയും ഇന്ത്യ ലക്ഷ്യം വച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിനിടയിൽ ഇന്ത്യയുടെ റഫേൽ യുദ്ധവിമാനം തകർന്നു വീണു എന്ന റിപ്പോർട്ടുകൾക്ക് പ്രതിരോധ സേന കൃത്യമായ രൂപത്തിൽ മറുപടി നൽകിയിട്ടുണ്ട്. നഷ്ടങ്ങളും യുദ്ധത്തിന്റെ ഭാഗമാണ് എന്നായിരുന്നു സൈന്യത്തിന്റെ മറുപടി. നമ്മൾ ലക്ഷ്യം കൈവരിച്ചെന്നും അതേക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്നും സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നമ്മളൊരു യുദ്ധ സാഹചര്യത്തിലായതുകൊണ്ട് നഷ്ടങ്ങളും അതിന്റെ ഭാഗമാണ്. നാം നമ്മുടെ ലക്ഷ്യം കൈവരിച്ചോ എന്നതാണ് ചോദ്യം. അഭിമാനത്തോടെ പറയാം അതെ എന്ന്. നമ്മളിപ്പോഴും പോരാട്ടത്തിലാണ് എന്നതുകൊണ്ടും എതിരാളികൾക്ക് മുൻതൂക്കം നൽകുമെന്നതിനാലും ഈ അവസരത്തിൽ അതേക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പൈലറ്റുമാരെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഉറപ്പ്. ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ എത്ര മരണങ്ങൾ ഉണ്ടായി എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആളുകളെ കൊല്ലുക എന്നതായിരുന്നില്ല ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ ആളപായം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെണ്ണട്ടെ. ലക്ഷ്യത്തിലെത്തുക എന്നതാണ് ഞങ്ങളുടെ ജോലി, അല്ലാതെ ശവങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുകയല്ല എന്ന് അദ്ദേഹം ഉരുളക്കുപ്പേരി പോലെ മാധ്യമപ്രവർത്തകർക്ക് മറുപടി നൽകി. എത്ര പേര് കൊല്ലപ്പെട്ടു, എത്ര പേർക്ക് പരിക്കേറ്റു, ആളപായം വരുത്തുക എന്നതായിരുന്നില്ല ഇന്ത്യയുടെ ലക്ഷ്യം. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എണ്ണലാണ് അവരുടെ ലക്ഷ്യം. ലക്ഷ്യത്തിലെത്തുക എന്നതാണ് ഞങ്ങളെ ഏൽപ്പിച്ച ജോലി. ഞങ്ങളുടെ ലക്ഷ്യം അതാണ്. മൃതദേഹ ബാഗുകൾ എണ്ണുന്നതല്ല ഞങ്ങളുടെ ജോലി എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പ്രചോദനം നൽകുന്ന വാക്കുകൾ. നമ്മുടെ രാജ്യത്ത് എന്ത് സംഭവിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം നിൽക്കാതെ പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്ത് കയറി ആക്രമിച്ച് 29 സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തുക മാത്രമല്ല, അവരുടെ മുമ്പിൽ നിന്ന കുടുംബാംഗങ്ങളിൽ അമ്മമാരുണ്ട്, ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ കാണെ പതിനായിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് 29 പേരെ കൊല ചെയ്തപ്പോൾ അത്രയും ആളുകളെയാണ് ഇവർ ട്രോമയിലേക്ക് കൊണ്ടുപോയത്.
അവരെ വിമർശിക്കാൻ സാധിക്കാതെ ഇപ്പോഴും രാജ്യം തിരിച്ചക്രമിച്ചതിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഇവരൊക്കെ ഏത് കാലഘട്ടത്തിൽ ജീവിക്കാൻ അർഹരാ? ഈ രാജ്യത്തിന്റെ പൗരത്വം ഇവർക്കൊന്നും കൊടുക്കാൻ പാടില്ല എന്നതാണ് ശരി. നുസ്രത്ത് ജഹാന്റെ പ്രതികരണം.
ക്രിസ്ത്യൻ പള്ളികൾ, ക്രിസ്ത്യൻ അച്ഛൻ ഇന്ന് എല്ലാ ക്രിസ്തീയ ദേവാലയങ്ങളിലും ഇന്ന് ഇന്ത്യയിൽ പ്രാർത്ഥന നടത്താൻ ഇന്നലെ ആഹ്വാനം ചെയ്തു ഫാദർ. അപ്പൊ ഇതുപോലെ ഒരു ആഹ്വാനം എന്തുകൊണ്ട് നിങ്ങളെ മതേതര പാർട്ടിയോ നിങ്ങളെ സമസ്തയോ നിങ്ങളെ മൊയ്യാമാരോ ചെയ്തില്ല എന്ന് തന്നെ ഞാൻ ചോദിച്ചു.
ചെയ്യാൻ പറ്റില്ല അവർക്ക്.
ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളെയൊന്നും പേടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, 10 വയസ്സിൽ എന്റെ പാപ്പ മരിക്കുന്ന കാലത്ത് ഞാൻ ഇതിനൊക്കെ വേണ്ടി ശബ്ദം ഉയർത്തിയ ആളാ. ഇന്ന് എനിക്ക് പേടിയില്ല. നമസ്കാരം, ഞാൻ നുസ്രത്ത് ജഹാൻ. അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ അവസാനിച്ചു. പക്ഷെ എനിക്കെതിരെ, പിന്നെ വിക്രം മിശ്രക്കെതിരെ, മോദിജിക്കെതിരെ, ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ഒക്കെയുള്ള യുദ്ധം തുടങ്ങി കേരളത്തിൽ നിന്ന്.
സത്യം.
കേരളത്തിലെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ രാജ്യത്തിനൊപ്പമാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു മനുഷ്യനുണ്ടാക്കിയ മതത്തിനെ അന്ധമായി വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം എന്ന് പറയുന്നത് അത് അതിനേക്കാളും അപ്പുറത്താണ്. കാരണം ഞാൻ കണ്ടെത്തിയത് ദൈവത്തിനെ എന്റെ ആത്മീയതയിലൂടെ തന്നെയാണ്. അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതിന്റെ അപ്പുറം അതൊന്നും ഒരു മത ക്ലാസ്സുകളും പഠിക്കാൻ പറ്റില്ല. ആത്മീയ തലത്തിലെത്തണമെങ്കിൽ അതിന്റെ യാത്രയിൽ എന്നെ സഞ്ചരിക്കണം. അതുകൊണ്ട് എന്റെ ഭാരതത്തിനും ഒപ്പം, എന്റെ രാജ്യത്തിനൊപ്പം, എന്റെ ജനങ്ങൾക്കൊപ്പം, എന്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. പിന്നെ ഇന്നലെ ഞാൻ ചോദിച്ചു, മെനയാന്ന് ഞാൻ ചോദിച്ചു, കേരളത്തിലെ പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ ജുമാക്ക് ശേഷം പ്രാർത്ഥന നടത്തിയോ രാജ്യത്തിന് വേണ്ടി, സ്വന്തം മാതൃരാജ്യത്തിന് വേണ്ടി? അല്ല. ഹമാസിന് വേണ്ടി, ഹമാസ് മുതലാളിമാർക്ക് വേണ്ടി, പാലസ്തീന് വേണ്ടി, ബ്രദർഹുഡിന് വേണ്ടി, പിന്നെ ലഷ്കർ IS മുതലാളിമാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥന നടത്തുന്നവര്, NRCക്കെതിരെ, CAക്കെതിരെ, വഖഫിനെതിരെ, മുത്തലാഖിനെതിരെ ഒക്കെ പ്രാർത്ഥന നടത്തുന്ന മുസ്ലിം പള്ളികളിൽ നിന്ന് എന്തുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥന ഉണ്ടായില്ല?
ജെയ്ഷെ മുഹമ്മദ്, Lashkar E Taiba, ISIS, ഹമാസിന്. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി ജുമുഅ നമസ്കരിച്ച് പ്രാർത്ഥിച്ചവർ, SDPIയുടെ റെയ്ഡ് വന്നപ്പോൾ SDPIക്ക് വേണ്ടി സംസാരിച്ചവർ, സിമി എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി സംസാരിച്ചവർ, ഹമാസ് നേതാക്കന്മാർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആഹ്വാനം ചെയ്തവർ, ഇസ്മായിൽ ഹനിയയുടെയും യഹിയാ സിൻവാറിന്റെയും ഒക്കെ തലതെറിച്ചപ്പോൾ അവന്മാർക്കൊക്കെ വേണ്ടിയിട്ട് നിരന്തരം പ്രാർത്ഥിച്ചവർ.
ചോദിച്ചു. അതിനുവേണ്ടി എനിക്ക് അയച്ചിരുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോ ഉണ്ട്. ആ ഉസ്താദ് എന്നും രാജ്യത്തിനും ജനങ്ങൾക്കും ജയ് ശ്രീറാമും ഒക്കെ പറയുന്നത് നല്ലതാണെന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. അദ്ദേഹം പറയും, അതുപോലെ ഒറ്റയും തട്ടിയും വിട്ട കുറച്ച് ഉസ്താദുമാരുണ്ട്. അതെല്ലാം ഉണ്ടല്ലോ, എന്നെ പോലത്തെ എത്രയോ ഉസ്താദുമാരും മനുഷ്യന്മാരും ഉണ്ട് രാജ്യത്തിനൊപ്പം നിൽക്കുന്നത്. അത്ര തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് പറഞ്ഞൊന്നും എന്നെ കാട്ടി പേടിപ്പിക്കാനോ എന്റെ ബാപ്പയ്ക്ക് വിളിക്കാനോ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്റെ ബാപ്പ, നിങ്ങൾ യൂസ് ചെയ്യണ വേർഡ് ഞാൻ യൂസ് ചെയ്യില്ല. അത് നീ എന്റെ ബാപ്പനെ വിളിക്കണോ നിങ്ങളെ വിളിച്ചാൽ അപ്പൊ ഞാൻ എപ്പോഴും ഈ വിരൽ ചൂണ്ടുമ്പോ നാല് വിരലുകൾ എന്നെ ചൂണ്ടുന്നുള്ള വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒരുത്തനെ തെറി വിളിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പക്ഷെ എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന യൂട്യൂബ് തെമ്മാടികളോട് ഞാൻ പറയുന്നു, എന്റെ ബാപ്പനെ വിളിക്കാൻ മാത്രം നിങ്ങളൊന്നും ആയിട്ടില്ല. കാരണം എന്റെ ബാപ്പ, നിങ്ങൾ പറഞ്ഞല്ലോ കാദിയാനി ആയിരുന്നു, കാദിയാനി ആയിരുന്നു, എന്റെ ബാപ്പ കാദിയാനി ആയിരുന്നു എന്നുള്ള അഹങ്കാരത്തോടെ തന്നെ പറയും. കാരണം അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ 60കളിൽ അദ്ദേഹത്തിന്റെ 17-ാമത്തെ 18-ാമത്തെ വയസ്സിൽ അയാൾ അഹമ്മദിയ ജമാഅത്തിൽ കാദിയാനിസം സ്വീകരിച്ചു. എന്തുകൊണ്ട് ഇതുപോലുള്ള സുഡാപ്പികളും മൊത്തം മുസ്ലിയാർമാരുടെ കുടുംബത്തിൽ നിന്ന് കാദിയാരായ വാപ്പ, കാദിയാരായ വലിയാപ്പ, കാലിയാരായ എളാപ്പ, മൂത്താപ്പ എല്ലാം കാദിയാരിമാരുള്ള കുടുംബത്തിൽ നിന്ന് ദർസിൽ പഠിക്കാൻ പോയ എന്റെ വാപ്പ അവിടുന്ന് നാട് വിട്ടു പോയി തിരിച്ചു വന്ന് ഗോളിയർ റൈസിൽ ജോലി സ്വീകരിച്ച് അത് കഴിഞ്ഞ് കാദിയാനിസം പ്രചരിക്കുന്ന കാലഘട്ടത്തിൽ എന്റെ ബാപ്പ കാദിയാനിസം സ്വീകരിച്ചു. പക്ഷേ അക്കാലത്ത് ഇന്ത്യൻ ഹോം മിനിസ്ട്രിയുടെ അപ്രൂവലോടെ അഹമ്മദിയ മിർസ അഹമ്മദിന്റെ ഒക്കെ പള്ളി പോലും പോയി കണ്ട ആളാണ്. പക്ഷെ തിരിച്ചു വന്ന അയാൾ ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ച് പിന്നെ കലിമ ചെല്ലിച്ച് കുടുംബത്തിന്റെ ഇതും എന്റെ ഉമ്മന്റെ കരച്ചിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം ഞങ്ങളെന്നും കാദിയാനിന്റെ മക്കളെന്ന് വിളിക്കുന്ന എന്റെ ഉമ്മക്ക് ഭയങ്കര വിഷമം. അപ്പൊ ഞാൻ കേട്ട് വളർന്നത് കാദിയാനി മുഹമ്മദിന്റെ മോളല്ലേ, ആ കാദിയാനി മുഹമ്മദിന്റെ മകൾ തന്നെയാണ് ഞാൻ. നിങ്ങളറിയോ, നിങ്ങളെ പറഞ്ഞു എന്റെ പാപ്പാനെ കബറടക്കൂല നിങ്ങളെ പള്ളികളിൽ പറഞ്ഞിട്ട് എന്റെ പാപ്പ തിരിച്ചു വന്നപ്പോ നിങ്ങൾ വലിയ കല്യാണം വിളിക്കാനും സ്നേഹിക്കാനൊക്കെ ആ കുടുംബവും നാടും തുടങ്ങിയപ്പോ എന്റെ പാപ്പ എന്റെ ഉമ്മനോട് പറഞ്ഞു, ആർക്ക് കിടക്കണം വരെ പള്ളിക്കാട്ടില്, ഞാനൊക്കെ നല്ല സ്ഥലത്തേ കിടക്കൂ, ഇവരെ പള്ളിക്കാട്ടിലൊന്നും ഞാൻ കിടക്കൂല. അദ്ദേഹത്തിന്റെ വാക്ക് പോലെ അറം പറ്റിപ്പോയി. ഖത്തറിൽ ഏറ്റവും നല്ല ജോലിയിലിരിക്കുമ്പോ 32-ാമത്തെ വയസ്സിൽ ഏറ്റവും നല്ല പ്രായത്തിൽ മഹാന്മാര് മരിക്കുന്ന പോലെ എന്റെ ബാപ്പ മരിച്ചു. ഖത്തർ എന്ന മരുഭൂമിയിൽ ഒരു മലയാളിയും ഇല്ലാത്ത ഒരു പിന്നെ ഖബർസ്ഥാനിൽ എന്റെ ബാപ്പ അന്തി ഉറങ്ങുന്നു. അതിൽ അഭിമാനിക്കുന്ന ആളാണ്, എല്ലാ കൊല്ലവും ആ ഖബർസ്ഥാനിൽ പോയി കാണുന്ന ആളാണ് ഞാൻ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തെമ്മാടി കൂട്ടങ്ങൾ എന്റെ നേരെ വരണ്ട, എന്റെ ബാപ്പയ്ക്ക് നേരെ വരണ്ട. പിന്നെ ക്രിസ്ത്യൻ പള്ളികൾ, ക്രിസ്ത്യൻ അച്ഛൻ ഇന്ന് എല്ലാ ക്രിസ്തീയ ദേവാലയങ്ങളിലും ഇന്ന് ഇന്ത്യയിൽ പ്രാർത്ഥന നടത്താൻ ഇന്നലെ ആഹ്വാനം ചെയ്തു ഫാദർ. അപ്പൊ ഇതുപോലെ ഒരു ആഹ്വാനം എന്തുകൊണ്ട് നിങ്ങളെ മതേതര പാർട്ടിയോ നിങ്ങളെ സമസ്തയോ നിങ്ങളെ മൊയ്യാമാരോ ചെയ്തില്ല എന്ന് തന്നെ ഞാൻ ചോദിക്കും, ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഉണ്ടാകത്തില്ല.
നിങ്ങളെയൊന്നും പേടിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, 10 വയസ്സിൽ എന്റെ ബാപ്പ മരിക്കുന്ന കാലത്ത് ഞാൻ ഇതിനൊക്കെ വേണ്ടി ശബ്ദം ഉയർത്തിയ ആളാണ്. ഇന്ന് എനിക്ക് പേടിയില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു വന്നാലും ഞാനിരിക്കുന്ന ഇന്റർപ്രസിൽ എത്തണമെങ്കിൽ, 24 കൊല്ലത്തെ വ്യോമയാന ജീവിതത്തിൽ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കണമെങ്കിൽ, പല രാജ്യങ്ങളുടെയും കമ്പനികളിൽ ഞാനിരിക്കണമെങ്കിൽ എനിക്ക് എന്റേതായ ആത്മീയ യാത്രയും എന്റെ ശക്തി ഉള്ളത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു. അത് ഉറപ്പാണ്, എന്നെ അറിയുന്നവർക്കും അറിയാം. നന്ദി, നമസ്കാരം.
രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്ന ആളുകളെ അവരുടെ മനോവീര്യം തകർക്കുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള തെമ്മാടി കൂട്ടങ്ങൾ തന്തയ്ക്ക് വിളിക്കും, തന്തയുടെ തന്തയ്ക്ക് വിളിക്കും, തള്ളയ്ക്ക് വിളിക്കും, ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി നമ്മുടെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ശ്രമിക്കും. അതിനോടൊക്കെ വീറും വാശിയോടും കൂടി ഈ രൂപത്തിൽ തന്നെ പ്രചോദനം ഏകാൻ, ഈ രൂപത്തിൽ തന്നെ പ്രതികരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് നുസ്രത്ത് ജഹാനിനെയും സാധിക്കണം. നന്ദി.